അതെ, ഇവിടെ മൂന്ന് ഗ്രാമിന്റെ സ്വർണ്ണം എടുക്കുകയാണെങ്കിൽ ഒരു ഗോൾഡ് കോയിൻ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ.
കൊള്ളാലോ കൃഷ്ണാസ്.
ഇനി മൂന്ന് ഗ്രാം എടുക്കണ്ടേ?
രണ്ടായിട്ടായിട്ട് എടുത്താ കിട്ടുവാ?
മൂന്ന് ഐറ്റം ആയാലും കുഴപ്പമില്ല, മൂന്ന് ഗ്രാം ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് മൂന്ന് ഗ്രാമിൻ്റെ ഐറ്റം എടുക്കുമ്പോൾ ഒരു കോയിൻ ഫ്രീ ആയിട്ട് തരും.
കിട്ടുമല്ലേ?
എടി മൂന്നൈറ്റാലും വേണ്ടേ?
ഏട്ടൻ അവിടെ ഇരിക്കും, വഴിയുണ്ട്.
ആരെ പറ്റിക്കാൻ പോവാണ് എന്ത്? എന്താ പേര്?
ആ നാത്തൂനെ, അച്ഛൻ്റെ കൊച്ചിൻ്റെ ഇരുപത്തെട്ടല്ലേ, സ്വർണ്ണം എടുത്താ?
ഇല്ലെന്നേ, ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ലടി, നല്ല തിരക്കായിരുന്നു ഇവിടെ.
നന്നായി. അല്ല നാത്തൂനെ, ഞാനേ സ്വർണ്ണം എടുക്കാൻ വേണ്ടി വന്നേക്കായിരുന്നു. ആ ഏട്ടൻ്റെ പരിചയത്തുള്ളൊരു കട, മറ്റേ പ്രൈവറ്റ് സ്റ്റാൻഡിൽ കിഴക്കോശം കൃഷ്ണാസ്. നാത്തൂനെ ഞാൻ മേടിക്കാൻ വേണമെങ്കിൽ.
എടാ, അത് നിനക്ക് ബുദ്ധിമുട്ടാവുമോ?
ഏയ് എന്ത് ബുദ്ധിമുട്ട്, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ നാത്തൂനെ. ഞാൻ ബില്ല് വാട്സപ്പ് ചെയ്തേക്കാം, നാത്തൂൻ അക്കൗണ്ടിലോട്ട് ക്യാഷ് ഇട്ടാൽ മതി. ആ ഒരു ഗ്രാം മതിയല്ലോ അല്ലേ? ആ നിഷാക്കെ ഗോൾഡ് കിട്ടി എനിക്ക്. അതെ, ഒരു ഗ്രാം വീതമുള്ള രണ്ട് വളയും കൂടി എടുത്തോ. അയ്യോ ഗോൾഡ് കോയിൻ നീ നോക്കിയേട്ടാ. ഏട്ടാ നമുക്ക് ദിവ്യയുടെ കല്യാണത്തിന് ഇവിടുന്ന് സ്വർണ്ണം എടുത്താൽ മതി കേട്ടാ, കുറേ ഗോൾഡ് കോയിൻ കിട്ടുമല്ലോ.
അതെ.
അപ്പൊ ഇനിയും വരാവേ.